വജ്രായുധത്തിന് മൂർച്ച കൂട്ടാനൊരുങ്ങി ഇന്ത്യ. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യത്തിന്റെ മികച്ച ആയുധമായിരുന്ന BrahMos മിസൈലിന്റെ ദൂരപരിധി ഉയർത്താൻ തീരുമാനം. മിസൈലിന്റെ ദൂരപരിധി 800 കിലോമീറ്ററായി ഉയർത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് പ്രതിരോധ ഗവേഷകർ. വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന BrahMos മിസൈലിന്റെ പുതിയ പതിപ്പും വികസന ഘട്ടത്തിലാണ്. 290 കിലോമീറ്ററാണ് ബ്രഹ്മോസിന്റെ ദൂരപരിധി. 2016-ൽ ദൂരപരിധി 400 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. ഇത് 800 കിലോമീറ്ററായി ഉയർത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്നതിനേക്കാൾ ഭാരം കുറഞ്ഞതാണ് വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബ്രഹ്മോസ്. നിലവിൽ സുഖോയ് 30 MKIയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഭാരം കുറവായതിനാൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായ തേജസിലും ഘടിപ്പിക്കാനാകും. സുഖോയിൽ നിന്നുള്ള ബ്രഹ്മോസുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങൾ ഇന്ത്യ തകർത്തത്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയും. ഏകദേശം 2.8 മാക് സെക്കൻഡിൽ 900 മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കും. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ NPOയും ചേർന്നാണ് BrahMos missile വികസിപ്പിച്ചത്. ഇതിനായി ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന സംയുക്ത സംരംഭം രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കവ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം ലഭിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങി ബ്രഹ്മോസ് 2 ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും. ചൈനയും പാകിസ്ഥാനും തങ്ങളുടെ മിസൈൽ ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബ്രഹ്മോസ് 2 ഇന്ത്യക്ക് തന്ത്രപരമായ മേൽക്കൈ നൽകും. ഏകദേശം 4 വർഷത്തിനുള്ളിൽ മിസൈൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യയുടെ സിർക്കോൺ മിസൈലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെങ്കിലും ബ്രഹ്മോസ് 2 പൂർണ്ണമായും ഇന്ത്യയുടെ സ്വന്തം സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യയെ ആശ്രയിക്കും. ഇത് വിദേശ ആശ്രയം കുറയ്ക്കുകയും മേക്ക് ഇൻ ഇന്ത്യ ദർശനത്തിന് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. ഈ സ്വാശ്രയത്വം പ്രതിരോധം മാത്രമല്ല, ആഗോള സ്വാധീനത്തെയും ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 200-ലധികം ആകാശത്ത് വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് എ മിസൈലുകളുടെയും നാവികസേനയ്ക്കായി 220-ലധികം മിസൈലുകളുടെയും ഓർഡറുകൾ ലഭിച്ചത് ഈ പരിപാടിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ നയിക്കണമെന്ന മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബ്രഹ്മോസ് 2-ന് കഴിയും. ബ്രഹ്മോസ് 2 വെറും വേഗതയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഇത് യുദ്ധ നിയമങ്ങൾ തന്നെ മാറ്റിയെഴുതാൻ പോകുന്ന ആയുധമാണ്. മാക് 78 വേഗതയിൽ 1500 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ലക്ഷ്യങ്ങളെ കൃത്യതയോടെ തകർക്കാൻ ഇതിന് കഴിയും. ശത്രുക്കൾക്ക് പ്രതികരിക്കാൻ പോലും സമയം ലഭിക്കാത്തത്ര വേഗതയിൽ ഇവ ലക്ഷ്യത്തിലെത്തും. നിലവിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇത്രയും വേഗതയുള്ള മിസൈലുകളെ തടയാൻ ബുദ്ധിമുട്ടാണ്. ഇത് ബ്രഹ്മോസ് 2-നെ സംഘർഷങ്ങളിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറ്റുന്നു. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിന്റെ പിൻഗാമിയുമാണ്. News desk, Keralakaumudi.